തനിമ കുവൈത്ത് സംഘടിപ്പിച്ച ദേശീയ വടംവലി മത്സരത്തിന്റെ 19-ാം എഡിഷൻ സമാപിച്ചു. ULC KKB team ജേതാക്കളായി. വിന്നേഴ്സ് കുവൈത്തിനാണ് രണ്ടാം സ്ഥാനം. മത്സരത്തിൽ നിരവധി മലയാളി ടീമുകളുടെ മികച്ച പങ്കാളിത്തം ശ്രദ്ധേയമായി.
ചലഞ്ചേഴ്സ് കുവൈറ്റും വിന്നേഴ്സ് കുവൈറ്റും തമ്മിലുള്ള വാശിയേറിയ മത്സരങ്ങൾ ആരംഭിക്കുന്നു.
കൈക്കരുത്തും ശാരീരിക ക്ഷമതയും കൂർമ്മബുദ്ധിയും സമ്മേളിക്കുന്ന കരുത്തരുടെ മത്സരത്തിന് അബ്ബാസിയ ഇന്റഗ്രേറ്റഡ് ഇന്ത്യൻ സ്കൂൾ ഓപ്പൺ ഓഡിറ്റോറിയമാണ് സാക്ഷിയായത്. അന്താരാഷ്ട്ര വോളിബോൾ താരം ശിവാനി ചൌഹാൻ മത്സരം ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് ആരിഫ് ഫ്ളാഗ് ഓഫ് ചെയ്ത് മത്സരങ്ങൾക്ക് തുടക്കമിട്ടു. പ്രവാസികളുടെ നിറഞ്ഞ പങ്കാളിത്തത്തോടെയാണ് ഇത്തവണത്തെ മത്സരം നടന്നത്. വടംവലിക്ക് ഹരം പകർന്ന ആവേശകരമായ അനൗൺസ്മെന്റ് കരഘോഷത്തോടെയാണ് കാണികൾ സ്വീകരിച്ചത്. ആർപ്പ് വിളിച്ചും ആവേശത്തോടെയും കാണികൾ ടീമുകൾക്ക് ഹരം പകർന്നു. കുവൈത്ത് ഇന്ത്യൻ സ്കൂളിലും പുറത്തും തിങ്ങിക്കൂടിയ ജനാവലിയുടെ മുന്നിൽ കമ്പവലി മത്സരം മുറുകിയപ്പോൾ ആവേശം അണപ്പൊട്ടി. മത്സരത്തിൽ മികച്ച പ്രകടനവുമായി ചാമ്പ്യന്മാരായ ULC KKB ടീമിനെ സാൻസിലിയ എവറോളിംഗ് ട്രോഫിയും 401 ദിനാറും സമ്മാനിച്ചു. ഫ്രണ്ട്സ് ഓഫ് രജീഷ് എ ടീം മൂന്നാം സ്ഥാനവും ബ്രദേഴ്സ് ഓഫ് ഇടുക്കിക്ക് നാലാം സ്ഥാനവും ലഭിച്ചു. മത്സരത്തിലെ മികച്ച താരമായി ULC KKBയുടെ നവാസ് പുതുപ്പറമ്പിനെ തിരഞ്ഞെടുത്തു. വിഷ്ണു, ഭുവനേഷ് തവക്കാട്, ജോബിൻ ജോസഫ് എന്നിവർ വിവിധ വ്യക്തിഗത അവാർഡുകൾ സ്വന്തമാക്കി. ഫെയർ പ്ലേ ടീമിനുള്ള പുരസ്കാരം ബ്രദേഴ്സ് ഓഫ് ഇടുക്കിക്കാണ് ലഭിച്ചത്.
ആവേശത്തെ കൈവടിയുടെ പെരുമഴയായി ഏറ്റുവാങ്ങി ഇരു ടീമുകളും മുഴുവൻ ശക്തിയും കൈകളിൽ ആവാഹിച്ച് കമ്പുകൾ ചേർത്ത് വലിക്കുമ്പോൾ, ആഞ്ഞു വലിക്കുമ്പോൾ നേടിയെടുക്കാൻ വന്നവരാണ് ഞങ്ങളെന്ന ആവേശ പെരുമഴയിൽ ULCയുടെ KKB, KKB.
മാസങ്ങൾ നീണ്ട പരിശീലനത്തിനും ഭാരക്രമീകരണത്തിനും ശേഷമാണ് ടീമുകൾ മത്സരത്തിന് എത്തിയത്. മത്സരം ആസ്വദിക്കാനായി ആയിരക്കണക്കിന് പേരാണ് എത്തിച്ചേർന്നത്.
സെൻസിലിയ എവർ റോളിംഗ് ട്രോഫി ഈ വർഷം കരസ്ഥമാക്കിയിരിക്കുന്നത് ULC KKB ആണ്.
Media one, Kuwait.